നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം ആരംഭിച്ചു. കേരള സർക്കാരിന്റെ നഴ്സുമാരോടുള്ള അവഗണനക്കെതിരെയും സർക്കാരിന്റെ പൊതുജനാരോഗ്യ വീഴ്ചകൾക്കെതിരെയും സിവിൽ സർവീസിനെ തകർക്കുന്ന നയങ്ങൾക്കെതിരെയും കേരള ഗവൺമെന്റ് നഴ്സസ് union K G N U secretariat പടിക്കൽ രാപ്പകൽ സമരം ആരംഭിച്ചു.
കേരളത്തിലെ മുഴുവൻ ജീവനക്കാരും മുഴുവൻ ആളുകളും ഈ സർക്കാരിനെ വെറുത്തു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനിയും നിങ്ങളെ അധികാരത്തിലേറ്റാൻ ഇവിടെയുള്ള സർക്കാർ ജീവനക്കാരോ ഇവിടുത്തെ സാധാരണ ജനങ്ങളോ സമ്മതിക്കുകയില്ല. മൂന്ന് മാസത്തിനുള്ളിൽ ശമ്പള പരിഷ്കരണം ഉണ്ടാകുമെന്ന്, മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങൾ ശമ്പള പരിഷ്കരണം നടത്തുമെന്ന്. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഏറ്റവും കുറഞ്ഞത് ഏഴ് മാസത്തോളം ഏറ്റവും കുറഞ്ഞത് ഏഴ് മാസത്തോളം എടുത്തിട്ടാണ് മുൻകാലങ്ങളിൽ പോലും സ്പീഡിൽ വേഗത്തിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. അപ്പോഴാണ് മൂന്ന് മാസത്തിനുള്ളിൽ ശമ്പള പരിഷ്കരണം നടത്തുക. അപ്പൊ ബജറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ഒരു മാസം തീരാറായി. എവിടെ കമ്മീഷൻ? ആരൊക്കെയാണ് കമ്മീഷൻ അംഗങ്ങൾ? എവിടെയാണ് ഓഫീസ്? അവർ എത്ര സംഘടനകളെ അല്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും ഈ ശ്രദ്ധ ക്ഷണിക്കുന്ന ശ്രമിച്ചു, സംഘടനകളുമായിട്ട് ചർച്ച നടത്തി. ഇനി രണ്ട് മാസം കൂടിയേ ഉള്ളൂ. അതായത് ഇതൊരു എലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇന്ന് അടിമകളല്ലാത്ത, അന്തം കമ്മികളല്ലാത്ത സർക്കാർ ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഉണ്ട്. പക്ഷെ അപ്പോഴും ഞങ്ങളുടെ സർക്കാർ എന്തോ വലിയ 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 ഒരു കാര്യം ചെയ്തു, മൂന്ന് മാസത്തിനുള്ളിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് ചുവന്ന ലഡുവും എന്താണ് ഐക്യ സിന്ദാബാദ് പ്രകടനം നടത്തിയ ഒരു വിഭാഗം ഇവിടെയുണ്ട്. സിവിൽ സർവീസ്, കേരളത്തിലെ സിവിൽ സർവീസിനെ തകർക്കുന്നത് ഇതുപോലെ ബോധമില്ലാത്ത അന്ധമായ അന്ധകമ്മികളായ കുറച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. രാഷ്ട്രീയമാകാം, സംഘടനാ പ്രവർത്തനമാകാം, പക്ഷെ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് ഓർപ്പിക്കാനുള്ളൂ, രാഷ്ട്രീയ അടിമകളാകരുത്. നിങ്ങൾ കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയന്റെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ട് ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോൾ പോലും, യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ പോലും നഴ്സുമാരെ ഹനിക്കുന്ന അവകാശങ്ങൾ വന്നു കഴിഞ്ഞാൽ, ശ്രദ്ധയിൽപ്പെട്ടാൽ രാഷ്ട്രീയം പോലും നോക്കാതെ ഈ സംഘടന തെരുവിലിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ടും കേരളത്തിലെ ആരോഗ്യ മേഖല നേരിടുന്ന വെല്ലുവിളികൾക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രകടനവും പ്രക്ഷോഭവുമായി കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ നിൽക്കുന്ന ഒരു സംഘടനയാണ് കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയൻ. വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്. കാരണം പലപ്പോഴും പല സംഘടനകളും പ്രതിപക്ഷ നിർജീവമായപ്പോൾ പോലും കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയൻ അവരുടെ അംഗങ്ങളെയും അവരുടെ നേതാക്കളെയും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വേട്ടയാടിയപ്പോൾ പോലും ഒരു ഇഞ്ച് പിറകിലോട്ട് പോകാൻ കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയനോ അതിന്റെ നേതാക്കൾക്കോ സാധിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങനെ തോക്കുന്ന കൂട്ടത്തിലല്ല. രണ്ടു മാസം മുമ്പ് ഞങ്ങൾ ഇവിടെ നിരാഹാര സമരം നടത്തി. എന്തിനു വേണ്ടി? ഒരു ഡി എ ഇല്ല, നേഴ്സുമാരെ കംപ്ലീറ്റ് അവഗണിക്കുന്നു, സിവിൽ സർവീസ് നശിപ്പിക്കുന്ന നടപടി, ശമ്പള പരിഷ്കരണം ഇല്ല, അങ്ങനെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് നമ്മളന്ന് സമരം നടത്തി. അന്ന് സമരം നടത്തിയപ്പോഴും ഈ സർക്കാർ പോലും അല്ലെങ്കിൽ ഭരണപക്ഷ സംഘടനകൾക്ക് പുച്ഛമായിരുന്നു. അവർക്കിപ്പോ സമരങ്ങളോട് പുച്ഛമാണ്, സമരം ചെയ്യുന്നവരോട് പുച്ഛമാണ്. കാരണം സമരങ്ങളിലൂടെ സമരങ്ങളിലൂടെ അധികാരം പിടിച്ചെടുത്ത ഒരു പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അവർക്കിന്ന് നിലവില് അവർക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ, അവർക്കെതിരെ ആരെങ്കിലും ഒരു വാക്ക് സംസാരിച്ചാൽ അവരിന്ന് സർക്കാർ വിരുദ്ധരാണ്. അല്ലെങ്കിൽ അവർക്കത് ഏതെങ്കിലും സംഘിപ്പെട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പട്ടം ചാർത്തി കൊടുക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ ഞങ്ങൾ മടുത്തു കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ഒന്നര മാസമായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആരോഗ്യ മേഖലയിലെ ഡോക്ടർമാർ സമരത്തിലാണ്. കഴിഞ്ഞ ഒരു മാസമായി ഡോക്ടർമാർ സമരത്തിലാണ്. അപ്പോഴും നിങ്ങൾ ഒരു വാർത്തയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു രോഗി മരണപ്പെട്ടെന്നോ അല്ലെങ്കിൽ ചികിത്സ കിട്ടിയില്ലെന്നോ പറഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ?